ബോളിവുഡിൽ അന്നും ഇന്നും സൂപ്പർ താരമാണ് അമീർ ഖാൻ. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് അമീർ ഖാൻ സിനിമയിലെത്തുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അമീർ ഖാൻ ബോളിവുഡിൽ സൂപ്പർ താരമായി മാറുകയായിരുന്നു. തിരക്കഥയിലും സംവിധാനത്തിലുമെല്ലാം അമീർ ഖാൻ സാന്നിധ്യം തെളിയിച്ചിട്ടുണ്ട്. തന്റെ ഓൺ സ്ക്രീൻ പ്രകടനങ്ങൾ മികച്ചതാക്കാൻ എന്ത് ചെയ്യാനും അമീർ ഖാൻ തയ്യാറായിരുന്നു. അതുകൊണ്ടാണ് അമീറിനെ പെർഫെക്ഷനിസ്റ്റ് എന്ന് വിളിക്കുന്നത്. ഓൺ സ്ക്രീൻ പ്രകടനങ്ങളിലൂടെ മാത്രമല്ല, തന്റെ ഓഫ് സ്ക്രീൻ നിലപാടുകളിലൂടെയും അമീർ ഖാൻ കയ്യടി നേടാറുണ്ട്. അമീർ ഖാന്റെ പ്രണയങ്ങളും വിവാഹങ്ങളുമെല്ലാം വലിയ വാർത്തകളായിരുന്നു. വിവാഹമോചന ശേഷവും തന്റെ മുൻ ഭാര്യയുമായി സൗഹൃദം പുലർത്താൻ അമീർ ഖാന് സാധിക്കുന്നുണ്ട്. അമീർ ഖാൻ സിനിമയിലെത്തുന്നതിന് ഒരുപാട് മുൻപ് തന്നെ അമീർ ഖാനും റീന ദത്തയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. തന്റെ പ്രിയപ്പെട്ടവളെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി തികച്ചും അപ്രതീക്ഷിതവും അപകടകരവുമായിട്ടുള്ള ഒരു പരിപാടി, ഒരു വേല അമീർ ഖാൻ ഒപ്പിച്ചിട്ടുണ്ട്. അമീർ ഖാൻ തന്നെയാണ് മുൻപ് ഒരു അഭിമുഖത്തിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഒരിക്കൽ ഞാൻ അവൾക്ക് ചോര കൊണ്ടൊരു കത്തെഴുതി. അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തന്നെ അവൾ എന്നെ മര്യാദ പഠിപ്പിച്ചു. അവൾക്ക് എന്നോട് ദേഷ്യമായിരുന്നു എന്ന് അമീർ ഖാൻ പറഞ്ഞു. എന്റെ പക്വതയില്ലായ്മയായിരുന്നു എന്ന് അമീർ ഖാൻ പറയുന്നുണ്ട്. അന്ന് ഞാൻ വളരെ ചെറുപ്പമായിരുന്നു. എനിക്ക് അവളോടുള്ള പ്രണയം തുറന്നു കാട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ ഇപ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. രക്തത്തിൽ എഴുതിയ കത്ത് എനിക്കും ലഭിക്കാറുണ്ട്. സ്നേഹം പ്രകടിപ്പിക്കാൻ അങ്ങനെയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് യുവാക്കളോട് അമീർ ഖാന് പറയാനുള്ളത്. ഒളിച്ചോടി വിവാഹം കഴിച്ചവരാണ് അമീർ ഖാനും റീനയും. അമീർ ഖാൻ അന്ന് 21 വയസ്സ്, റീനയ്ക്ക് 19 വയസ്സും. റീന ആരുമായോ പ്രണയത്തിലാണെന്ന് വീട്ടുകാരറിഞ്ഞു. പരസ്പരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അന്ന് ഞങ്ങൾ വിവാഹം കഴിച്ചത്. എനിക്ക് 21 വയസ്സ് തികയാത്തതിനാൽ കുറച്ച് മാസങ്ങൾ 21 വയസ്സാകാൻ വേണ്ടി കാത്തു നിന്നിട്ടുണ്ട് എന്ന് അമീർ ഖാൻ പറയുന്നു. രണ്ട് മക്കളാണ് അമീർ ഖാനും റീനയ്ക്കുമുള്ളത്. ജുനൈദ് ഖാനും ഇറ ഖാനും. പക്ഷേ പിന്നീട് രണ്ടുപേരും പിരിയാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനുശേഷം അമീർ ഖാൻ കിരൺ റാവുമായി പ്രണയത്തിലാവുകയായിരുന്നു. രണ്ടുപേർക്കും ഒരു മകനുണ്ട്. പക്ഷേ 2 വർഷം മുമ്പ് കിരൺ റാവുവും അമീർ ഖാനും പിരിയുകയായിരുന്നു. ബന്ധം വേർപെട്ട ശേഷം അമീർ ഖാൻ ഇപ്പോഴും കിരണുമായും റീനയുമായും നല്ല സൗഹൃദത്തിൽ തന്നെയാണ് തുടരുന്നത്.